ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് കെ അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൽ രണ്ടെണ്ണം, ഈ കാണുന്ന രണ്ടെണ്ണം ഒരെണ്ണം എട്ട് മാസമായതും ഒരെണ്ണം ഏഴ് മാസമായതുമാണ്. അതിൽ ഒരു പെണ്ണാടും ഒരു ആണാടും ഉണ്ട്. പെണ്ണാടിന് ഏകദേശം രണ്ട് മാസത്തോളം ചെനയുമുണ്ട്. പിന്നെ ഒരു തള്ളയാടാണ്, അതിന് രണ്ട് കുട്ടികളുണ്ട്, ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. കുട്ടികൾക്ക് ഒരാഴ്ച പ്രായമായതാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ആടുകളാണ്. ഇതിന് മൂന്നും പിന്നെ ആ രണ്ടെണ്ണത്തിനും കൂടെ ചേർത്ത് അഞ്ചെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്. ഈ ആടുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ചാടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ അഞ്ചാടുകളിൽ മൂന്ന് മുട്ടനാടാണ്, നല്ല വലിപ്പമുള്ള ആടുകളാണ്. അതുപോലെ തന്നെ രണ്ട് തള്ളയാടുമുണ്ട്. ഇത് അഞ്ചെണ്ണത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില അമ്പത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം എറണാകുളം വരാപ്പുഴയാണ്. അപ്പോൾ ഈ അഞ്ചാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആറ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ആലുവയിൽ മുപ്പത്തടമാണ്. ഈ ഹൈദരാബാദി പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. എല്ലാ കോഴികളും മുട്ടയിടാറായ കോഴികളാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ്റമ്പത് രൂപയാണ്. തനി നാടൻ കോഴിയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നാടൻ കോഴികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല നമ്പർ വൺ ക്വാളിറ്റിയുള്ള മോരിക്കുട്ടി. നല്ല കോഞ്ഞപ്പം കോഞ്ഞിയും കാര്യങ്ങളൊക്കെ നല്ല ബോഡി ഷേപ്പുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി വളർത്തുന്നവർക്ക് ഒരു വർഷമൊക്കെ നിർത്തിയ നല്ല ഷേപ്പിൽ വരുന്ന കുട്ടിയാണ്. വിൽപ്പന പവർ ഉണ്ടാവും, അതുകൊണ്ട് വേഗം വിറ്റ് പോകുന്ന നല്ല വളർച്ചയുള്ള കുട്ടി. കൊണ്ടുപോയി നല്ല രീതിക്ക് തീറ്റയും വെള്ളം കൂടിയൊക്കെ കൊടുത്ത് നേരാക്കിയെടുത്താൽ വിൽക്കുന്നവർക്ക് നല്ലൊരു മോഹവിലക്കന്നെ വിൽക്കാൻ പറ്റുന്ന കുട്ടിയായി മാറും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല നീട്ടുവാറും കാലകരൊക്കെയുള്ള കുട്ടിയാണ്. ഒറ്റ കളറിലുള്ള നല്ല സ്റ്റൈലും കുട്ടിയാണ്. വീടുകളിലും ഫാമുകൾക്കൊക്കെ നിർത്തി നല്ല ഷോ ക്വാളിറ്റിയിൽ നിർത്താനൊക്കെ പറ്റിയ നല്ല കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ബ്രൗൺ കളറ് കാങ്കയത്തിൻ്റെ കുട്ടിനെ കൊടുക്കാണ്ടതിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിമൂന്ന് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കാലകര ഇടന്നിട്ടൊക്കെയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തി നേരാക്കി എടുക്കാൻ ആഗ്രഹമുള്ളവർ വിളിക്കുക. വെറും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നല്ല കാലകര ഇടന്നിട്ടുണ്ടാവും. നല്ല വളർച്ച വരും. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല കാലകര ഇടന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗിറിൻ്റെ മോരിക്കുട്ടിനെ കൊടുക്കാണ്ട്. നല്ല നീട്ടുവാറുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു ആറ് മാസമൊക്കെ നിർത്തിയാൽ നല്ല സൈസിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴ് അഞ്ഞൂറാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഇന്ന് കൊണ്ടുവന്നതാണ് ചന്തയിൽ നിന്ന്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വലിപ്പത്തൊക്കെയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു അഞ്ചാറ് മാസം ഒരു ഒരു വർഷം വരെയൊക്കെ നിർത്തിയാൽ ബഡാ മോരിയായി മാറും. കൊടുക്കണ തീറ്റക്കനുസരിച്ചുള്ള വളർച്ച കാണിക്കണ നല്ലൊരു മോരിയാകരം. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ബ്ലാക്ക് ഒരു കുട്ടി കൊടുക്കാണ്ട് കാങ്കയം ക്രോസ് കുട്ടിയാണ്. ഒറ്റ കളർ ബ്ലാക്ക് കുട്ടികളൊക്കെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. കാങ്കയം ക്രോസിൽ വന്ന കുട്ടിയാണ്. കറുകറിയുള്ള ഒറ്റ കളർ കുട്ടിയാണ്. ഒറ്റ കളർ കറുത്ത കുട്ടികൾ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്.
ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റി കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി. നല്ല വളർച്ച കിട്ടുന്ന കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ നല്ല റിസൾട്ട് കാണിക്കും. നല്ല മേനിയുള്ള കുട്ടിയാണ്. പാല് കൂടി നല്ലോണം കിട്ടിയ കുട്ടിയാണ്. നല്ല വാലിറക്കവും വാൽക്കനമൊക്കെ ഉള്ള നല്ല വളർച്ച ഉണ്ടാകുന്ന എല്ലാ ക്വാളിറ്റിയുള്ള നല്ല നമ്പർ വൺ കുട്ടിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിനേഴായിരം രൂപ മാത്രമാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വളർച്ച കാണിക്കണ കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു വർഷമൊക്കെ നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിൽക്കും പറ്റുന്ന നല്ല കുട്ടിയാണ്. നല്ല ഗ്രോത്ത് ഹെവി വളർച്ചയിൽ വരുന്ന എല്ലാ ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. നല്ല സൂപ്പർ കുട്ടിയാണ്. ഒറ്റ കളർ കുട്ടിയാണ്.